തൃശൂർ കോർപ്പറേഷൻ പാലസ് ഗ്രൗണ്ട് സ്വകാര്യ കമ്പനിക്ക് കൈമാറിയതിനെതിരെ യുവമോർച്ച കോർപ്പറേഷനിലേക്ക് നൈറ്റ് മാർച്ച് നടത്തി. പഴയ നടക്കാവിൽ നിന്ന് ആരംഭിച്ച മാർച്ച് തൃശൂർ കോർപ്പറേഷന് മുന്നിൽ സമാപിച്ചു. യുവമോർച്ച സംസ്ഥാന ജനറൽ സെക്രട്ടറി വി.എസ്. വിഷ്ണു ഉദ്ഘാടനം ചെയ്തു.
തൃശൂർ കോർപ്പറേഷന് കീഴിലുള്ള പാലസ് ഗ്രൗണ്ട് സ്വകാര്യ വ്യക്തിക്ക് കൈമാറിയതിൽ പ്രതിഷേധിച്ചാണ് യുവമോർച്ചയുടെ നേതൃത്വത്തിൽ കോർപ്പറേഷനിലേക്ക് നൈറ്റ് മാർച്ച് നടത്തിയത്.
ഭാരത് മാതാ കി ജയ്! ബോലോ ഭാരത് മാതാ കി ജയ്! ജയ് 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 ഭാരത് മാതാ! ജയ് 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 ഭാരത് മാതാ! അഴിമതി, അഴിമതി, മുഴുവൻ അഴിമതി! അഴിമതി നിറഞ്ഞൊരു ഭരണം മാത്രം! അഴിമതി നിറഞ്ഞൊരു ഭരണം മാത്രം! ഇടതും വലതിനും ഒന്നായി ഭരിക്കും. ഇടതിനും വലതിനും ഒന്നായി ഭരിക്കും. തൃശൂരിന്റെ മാനക്കേട്. തൃശൂരിന്റെ മാനക്കേട്. യുവമോർച്ചയുടെ പ്രതിഷേധം. ജയ് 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 യുവമോർച്ച! ജയ് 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 യുവമോർച്ച! കണ്ടനങ്ങാടി വർഗീസ് മേയർ. കള്ളന്മാരുടെ മൂവര് സംഘം! കള്ളന്മാരുടെ മൂവര് സംഘം. അധികാരികളെ, ഓർത്തു കളിച്ചോ സൂക്ഷിച്ചോ! ഓർത്തു കളിച്ചോ സൂക്ഷിച്ചോ! തെരുവിലിറങ്ങി നടക്കില്ല. അധികാരികളെ! അധികാരികളെ, മൂരാച്ചികളെ! അധികാരികളെ, മൂരാച്ചികളെ! നിങ്ങൾക്കെതിരെ ഉയരുന്നു! നിങ്ങൾക്കെതിരെ ഉയരുന്നു യുവമോർച്ചയുടെ പ്രതിഷേധം! യുവമോർച്ചയുടെ പ്രതിഷേധം.
പഴയ നടക്കാവിൽ നിന്ന് ആരംഭിച്ച മാർച്ച് തൃശൂർ കോർപ്പറേഷന് മുന്നിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ സമ്മേളനം യുവമോർച്ച സംസ്ഥാന ജനറൽ സെക്രട്ടറി വി.എസ്. വിഷ്ണു ഉദ്ഘാടനം ചെയ്തു.
ഈ നാട്ടിലെ സാധാരണക്കാരന്റെ മക്കൾക്ക്, ഈ നാട്ടിലെ സാധാരണക്കാരായ സ്പോർട്സ് താരങ്ങൾക്ക് വളർന്നു വരാൻ പറ്റാത്ത രീതിയിലേക്ക് ഇവിടെ ഒരു അവസ്ഥ ഉണ്ടായിരിക്കുകയാണ്. ഈ സ്റ്റേഡിയം സ്വകാര്യ വ്യക്തികൾക്ക് കൈമാറിയിരിക്കുകയാണ്. ഇത്തരത്തിൽ ഈ സ്റ്റേഡിയത്തിൽ നടക്കുന്ന വിവിധങ്ങളായിട്ടുള്ള അഴിമതിക്കെതിരെ ഭാരതീയ ജനതാ പാർട്ടി വിവിധങ്ങളായ സമരങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇങ്ങനെ മുമ്പോട്ട് പോകുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ടത്, ഒരു മാസത്തിനുള്ളിൽ കടന്നു വരുന്ന തെരഞ്ഞെടുപ്പിൽ ഈ നാട്ടിലെ ജനങ്ങൾ ഇവർക്ക് മറുപടി നൽകിക്കൊണ്ട് കുറ്റിച്ചൂലിലടിച്ച് ഇവരെ പുറത്താക്കി ചാണകം തളിക്കുന്ന പ്രക്രിയയാണ് ഈ വരുന്ന ദിവസങ്ങളിൽ നടക്കാൻ പോകുന്നത്.
യുവമോർച്ച ജില്ലാ പ്രസിഡന്റ് മനു പള്ളത്ത് അധ്യക്ഷത വഹിച്ചു. ബിജെപി തൃശൂർ സിറ്റി ജില്ലാ അധ്യക്ഷൻ ജസ്റ്റിൻ ജേക്കബ്, ബിജെപി മണ്ഡലം പ്രസിഡന്റ് രഘുനാഥ് സി മേനോൻ, യുവമോർച്ച ജില്ലാ ജനറൽ സെക്രട്ടറി കൃഷ്ണദത്ത്, യുവമോർച്ച ജില്ലാ വൈസ് പ്രസിഡന്റ് അഞ്ജലി ഇടക്കാട്ടിൽ തുടങ്ങിയവർ സംസാരിച്ചു. ജനം, തൃശൂർ.